Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് നമുക്ക് തനി നാടൻ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യാം. വേറെ ഒന്നുമില്ല, പയർ മെഴുക്കുപുരട്ടി. എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. നീളത്തിൽ കട്ട് ചെയ്ത പയർ ഒരു ബൗള്, രണ്ട് മീഡിയം സൈസ് സവോള നീളത്തിൽ കട്ട് ചെയ്തത്, തേങ്ങ നീളത്തിൽ കട്ട് ചെയ്തത്, മൂന്ന് വറ്റൽ മുളക്, രണ്ട് തണ്ട് കറിവേപ്പില, പത്ത് പതിനഞ്ച് കാന്താരി മുളകാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. പച്ചമുളകായെങ്കിൽ അഞ്ചെണ്ണം വേണ്ടി വരും. ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് വറ്റൽ മുളക്, തേങ്ങ കൊത്തും ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ടു വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവോളയും ആവശ്യത്തിനുള്ള ഉപ്പും മുളകും കറിവേപ്പിലയും ചേർത്ത് ഒരു ഗോൾഡൻ കളറാകുന്ന വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച പയറിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് ഇത് ഫ്രൈ ആകുന്നവരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. പയർ മെഴുക്കുപുരട്ടി വളരെ സിമ്പിളായൊരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.